ഉരഗവർഗത്തിൽപ്പെടുന്ന പല്ലി കുടുംബത്തിലെ ഒരു ജീവിയാണ് onthu. ചുറ്റുപാടിനോട് ഇണങ്ങുന്ന രീതിയിൽ സ്വയം നിറം മാറ്റാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ഇവയുടെ തൊലി നിറം, സ്വഭാവം, വെളിച്ചം, ഊഷ്മാവ് എന്നിവയെ വളരെയധികം സ്വാധീനിക്കുന്നു. ഇവയ്ക്കനുസരിച്ച് ഇവ നിറം മാറ്റുന്നു. നിറം മാറ്റത്തിന് പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുക, മറ്റുള്ള ഓന്തുകളുമായി സംവദിക്കുക, താപനിലയുടെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് മാറുക എന്നിങ്ങനെ പല ഉദ്ദേശങ്ങളുണ്ട്. ഇര പിടിക്കാൻ വരുന്ന ജീവിയുടെ കാഴ്ചശക്തിക്കനുസരിച്ച് നിറം മാറ്റാൻ ചിലയിനം ഓന്തുകൾക്ക് കഴിവുണ്ട്. ഏറ്റവും പ്രത്യേകതയുള്ളത് ഓന്തിന്റെ കണ്ണുകളാണ്. ഓരോ കണ്ണിനും കോൺ ആകൃതിയിലുള്ള ശൽക്കങ്ങളുള്ള മൂടിയുണ്ട്. ഓന്തുകൾക്ക് മികച്ച കാഴ്ചശക്തിയുണ്ട്. അത് ഇരയെ 10 യാർഡ് അകലെ നിന്ന് പോലും കാണാൻ അനുവദിക്കുന്നു. ഒരു യാർഡ് എന്നത് 3 അടിക്ക് തുല്യമാണ്. അവയുടെ കണ്ണുകൾ പരസ്പരം സ്വതന്ത്രമായി നീങ്ങുകയും ചുറ്റുമുള്ള ലോകത്തിന്റെ പൂർണ്ണമായ 360 ഡിഗ്രി കാഴ്ച കാണുകയും ചെയ്യുന്നു. ഇത് ഇരയെ വേഗത്തിൽ തിരയാനും കണ്ടെത്താനും അവയെ അനുവദിക്കുന്നു. ഇവയുടെ കണ്ണുകൾ പുറത്തേക്ക് ഉന്തി നിൽക്കുന്നതും ഒരേ സമയം വ്യത്യസ്ത ദിശയിലെ കാഴ്ചകൾ കാണുന്നതിനും സാധിക്കും. ഇത് സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നറിയപ്പെടുന്നു. എല്ലാ ഓന്തുകളും പകൽ സഞ്ചാരികളാണ്. ഇവയുടെ എല്ലാ പ്രധാന പ്രവർത്തനങ്ങളും നടക്കുന്നത് രാവിലെയും വൈകുന്നേരവുമാണ്. ഓന്തുകൾ വളരെ പെട്ടെന്ന് ഇര പിടിക്കാറില്ല. ഇരകൾ അടുത്തേക്ക് വരുന്നതുവരെ പതുങ്ങി കാത്തിരിക്കുന്നു. ഇവയുടെ നാക്കുകൾ നീളമുള്ളതും വേഗത്തിൽ പുറത്തേക്ക് നീട്ടി ഇരയെ പിടിക്കാൻ സാധിക്കുന്നതുമാണ്. ഇവ പ്രധാനമായും പ്രാണികളെ തിന്നുന്നവയാണ്. വലിയ സ്പീഷീസുകൾക്ക് നട്ടെല്ലുള്ള ജീവികളെ വരെ ഇരയാക്കാൻ സാധിക്കും. ഓന്തുകൾ വെള്ളം കുടിക്കാൻ പാത്രങ്ങൾ ഉപയോഗിക്കാറില്ല. ഇരകളിൽ നിന്നുള്ള തുള്ളികൾ നക്കിയാണ് അവ വെള്ളം എടുക്കുന്നത്. ഓന്തുകൾക്ക് ചെവിയില്ല. ഓന്തുകൾക്ക് ശബ്ദങ്ങൾ മനസ്സിലാക്കാനുള്ള അവിശ്വസനീയമായ കഴിവുണ്ട്. അവയ്ക്ക് ചെവികളും കർണപുടങ്ങളും ഇല്ലാത്തതിനാൽ ചുറ്റുമുള്ള ലോകത്തിലെ ഭീഷണികളെ തിരിച്ചറിയാൻ അവയ്ക്ക് സംവേദന വൈബ്രേഷനുകളെ ആശ്രയിക്കേണ്ടി വരുന്നു. പലയിനം ഓന്തുകൾക്കും ചുറ്റിപ്പിടിക്കാൻ സാധിക്കുന്ന വാലുണ്ട്. ശിരസിൽ കൊമ്പോ വരമ്പുകളോ പോലുള്ള ഭാഗങ്ങളുണ്ടാകും. മരം കയറുന്നതിനും കാഴ്ചയെ ആശ്രയിച്ച് ഇരപിടിക്കുന്നതിനും പരിണാമത്തിലൂടെ കഴിവുകൾ നേടിയ ജീവിവർഗമാണ് ഓന്തുകൾ. മരത്തിലുള്ള ജീവിതത്തിന് യോജിച്ച വിധം 2-3 കാൽവിരലുകൾ സംയോജിച്ച് ഉള്ളങ്കാൽ രൂപപ്പെട്ടിരിക്കുന്നു. ഒരു ഓന്തിന് ഭീഷണി നേരിടുമ്പോൾ അല്ലെങ്കിൽ അതിന് പേടി തോന്നുമ്പോൾ അത് കഴിയുന്നത്ര വലുതാക്കി ശരീരം കാണിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓന്തിന്റെ തൊണ്ട വീർപ്പിക്കുന്നത്. കടിയേൽക്കാൻ സാധ്യതയുണ്ടെന്ന് ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി കൂടിയാണ് തൊണ്ട വീർപ്പിക്കുന്നത്. മൂർഖൻ പത്തി വിടർത്തി പേടിപ്പിക്കുന്നതിന് തുല്യമാണ് onthu തന്റെ തൊണ്ട വീർപ്പിച്ച് ശത്രുക്കളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഗുലാർ അഥവാ തൊണ്ട വീർക്കുകയും ശരീരം പരത്തുകയും തിളക്കമുള്ള നിറങ്ങൾ കാണപ്പെടുകയും മുൻകൈ അല്ലെങ്കിൽ കൈകൾ ശരീരത്തിലേക്ക് നീട്ടപ്പെടുകയും ചെയ്യും. ശരാശരി 6 മാസം മുതൽ 2 വർഷം വരെ ഇവയ്ക്ക് ആയുസ്സുണ്ട്.